പിതൃക്കളുടെ ആത്മശാന്തിക്കായി കർക്കിടകവാവിന് ബലിതർപ്പണം നടത്താൻ വൻ തിരക്ക്. കടപ്പാട്ടൂരിലും എടപ്പാടിയിലും ആയിരങ്ങൾ ബലിതർപ്പണത്തിനെത്തി. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ക്ഷേത്രക്കടവുകളിൽ ബലിതർപ്പണം ആരംഭിച്ചത്.
മമ വംശ അഭിവൃദ്ധി പ്രാപ്ത്യർത്ഥം പിതൃ മോക്ഷ സിദ്ധ്യർത്ഥം ഓം അസ്മാകം.
പിതൃപുണ്യമായി കർക്കിടക വാവുബലിക്ക് ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടക മാസത്തിലേത്. അതിനാൽ കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നു. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ജീവിതത്തിൽ ധാർമ്മികമായി ചെയ്യേണ്ട കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പിതൃകർമ്മം. കർക്കിടക മാസത്തിലെ വാവുബലിക്ക് വളരെ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. കർക്കിടക വാവ് ദിനത്തോടനുബന്ധിച്ച് കടപ്പാട്ടൂർ ക്ഷേത്രക്കടവിൽ പിതൃമോക്ഷം തേടി ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. ബലിച്ചോറുണ്ണാൻ വരുന്ന പിതൃക്കളുടെ ആത്മാക്കളെ തൃപ്തിപ്പെടുത്താൻ ദർഭയും നീരും ചേർത്ത് അവർ ബലിച്ചോർ നിവേദിച്ചു. ശനിയാഴ്ച രാവിലെ അഞ്ചിന് ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. കീച്ചേരിൽ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബലിതർപ്പണത്തിനായി പ്രത്യേക സൗകര്യമാണ് ഒരുക്കിയിരുന്നത്. ഇവിടെ ബലിതർപ്പണത്തിനായി ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്.
ക്ക് അരിപ്പിണ്ണം രണ്ട് കൈ കൊണ്ട് പുല്ലിന് നടുക്ക് വെച്ച്, രണ്ട് കൈ കൊണ്ട് പുല്ലിന് നടുക്ക് വെച്ച്, രണ്ട് കൈ കൊണ്ട് പിണ്ണത്തെ തൊട്ട് തൊഴുത്, രണ്ട് കൈ കൊണ്ട് പിണ്ണത്തെ തൊട്ട് തൊഴുത്, വെള്ളം കൊണ്ട് അഞ്ച് നീര് കൊടുത്ത്, വെള്ളം കൊണ്ട് അഞ്ച് നീര് കൊടുത്ത്.
വാവുബലി ദിനത്തിൽ വിഷ്ണുപൂജ, നമസ്കാരം, കൂട്ടനമസ്കാരം തുടങ്ങിയ വഴിപാടുകളും നടന്നു. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി നിരവധി ആളുകളാണ് എത്തിയിരുന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃക്കൈകളാൽ വേൾപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദഷൺമുഖ ക്ഷേത്രത്തിൽ വാവുബലിക്കായി ആയിരങ്ങളാണ് എത്തിയത്. മേൽശാന്തി സനീഷ് വൈക്കത്തിൻ്റെ മുഖ്യകാർമ്മികത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശങ്ങളാൽ പുണ്യപവിത്രവും ആനന്ദ ഷൺമുഖ ഭഗവാന്റെയും നിത്യേനയുള്ള പിതൃകർമ്മങ്ങളിൽ മഹാവിഷ്ണു ഭഗവാന്റെയും പിതൃക്കളുടെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സാകേതമാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃതർപ്പണത്തിനായി എത്തിയിരുന്നു. ക്ഷേത്ര മൈതാനത്ത് ബലിതർപ്പണം ചെയ്യുന്നതിനായി വിശാലമായ പന്തലാണ് ഒരുക്കിയിരുന്നത്. ഒരേ സമയം ആയിരം പേർക്ക് ബലിതർപ്പണം നടത്താം. ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളാണ് എത്തിയത്. പൂവരണി മഹാദേവ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിനായി സൗകര്യമൊരുക്കിയിരുന്നു. കൊടുങ്ങൂർ കാട്ടുകുന്നലില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ദക്ഷിണകാശി ലാലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ നാല് മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കുന്നപ്പള്ളിയിലത്ത് കൃഷ്ണകുമാർ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. മൂവാറ്റുപുഴ ഇടപ്പള്ളിയില്ലം സുരേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ ബലിതർപ്പണത്തിനായി നിരവധി ആളുകളാണ് എത്തിയത്. കനത്ത സുരക്ഷയിലായിരുന്നു എല്ലായിടത്തും ചടങ്ങുകൾ നടന്നത്. ഉറ്റവരുടെ സ്മരണകൾ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ആയിരങ്ങളാണ് വിവിധ ക്ഷേത്രക്കടവുകളിൽ വാവുബലി അർപ്പിച്ചത്. പിതൃവംശത്തിലും മാതൃവംശത്തിലുമുള്ളവരുടെ പേരും മരിച്ച നാളും പറഞ്ഞ് മന്ത്രം ചൊല്ലി പിണ്ഡവും തിലോദകവും സമർപ്പിച്ചപ്പോൾ പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. Anil Kurichithanam, Starvision news, Pala.